അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ നാം ഇന്ന് കാണുന്ന രൂപത്തിലുള്ള പുള്ളികളും ഫത്ഹ, കസ്റ, ലമ്മ തുടങ്ങിയ അടയാളങ്ങളും ഷദ്ദ്, മദ്, ഹംസിൻ്റെ ചിഹ്നം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെ എപ്പോൾ വന്നു എന്നതിനെക്കുറിച്ച് ചെറിയൊരു വിവരണമാണ് ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ആദ്യം ഓർമ്മപ്പെടുത്തുന്നു.
ആദ്യകാലത്ത് അറബി അക്ഷരങ്ങൾക്ക് പുള്ളികളോ ഹർക്കത്തുകളോ ഉണ്ടായിരുന്നില്ല. ഹർക്കത്തുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫത്തഹ്, കസർ, ലമ്മ് ഇങ്ങനെയുള്ള ഹർക്കത്തുകൾ ഇവ അന്ന് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അക്ഷരങ്ങളെ വേർതിരിച്ചറിയാനുള്ള പുള്ളികൾ നമുക്കറിയാമല്ലോ, ഫാ, ഖാഫ് ഇവ വേർതിരിച്ചറിയുന്നത് പുള്ളികൾ കൊണ്ടാണ്. ഫാഇന് ഒരു പുള്ളി, ഖാഫിന് രണ്ട് പുള്ളി. അതുപോലെ ബാ, താ പുള്ളികൾ കൊണ്ടാണല്ലോ നാം വേർതിരിച്ചറിയുന്നത്. ബാഇൻ്റെ പുള്ളി താഴെയും താഇൻ്റെ രണ്ട് പുള്ളി മുകളിലും. ഇങ്ങനെയുള്ള ഈ പുള്ളികളും ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂന് എന്നിവയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ അവർ പാരായണം ചെയ്തു എന്ന് ചോദിച്ചാൽ, അറബി ഭാഷയിൽ അതീവ നൈപുണ്യം ഉള്ളവരായതുകൊണ്ട് അവർക്കത് വായിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഇതൊരു പ്രശ്നമായി മാറി. ഫതഹിൻ്റെ സ്ഥാനത്ത് കെസർ വായിക്കാനും കെസറിൻ്റെ സ്ഥാനത്ത് ലമ്മ് വായിക്കാനും ഇങ്ങനെ ഹർക്കത്തുകൾ മാറി വായിക്കാൻ തുടങ്ങി. നമുക്കറിയാം, അറബി ഭാഷയിൽ ഹർക്കത്തുകൾ മാറിക്കഴിഞ്ഞാൽ വലിയ അർത്ഥവ്യത്യാസങ്ങൾ ഉണ്ടായിത്തീരും. ഇങ്ങനെ ഹർക്കത്തുകൾ മാറി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മഹാനായ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനും അറബി വ്യാകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നവരുമായ ഇമാം അബുൽ അസ്വദുദ്ദുവലി റളിയല്ലാഹു അൻഹു ഇതിനൊരു പരിഹാരം വേണമെന്ന് ആലോചിച്ചു. അങ്ങനെ അദ്ദേഹം ഫത്തഹ്, കസർ, ലമ്മ് എന്നിവക്ക് ഒരു പരിഹാരമായി ഒരു പ്രത്യേക രീതി കണ്ടുപിടിച്ചു. എന്തായിരുന്നു ആ രീതി? ഫത്തഹിൻ്റെ സ്ഥാനത്ത് മുകളിൽ ഒരു പുള്ളിയും കസറിൻ്റെ സ്ഥാനത്ത് താഴെ ഒരു പുള്ളിയും ലമ്മിൻ്റെ സ്ഥാനത്ത് മുന്നിൽ ഒരു പുള്ളിയും സുക്കൂനിൻ്റെ സ്ഥാനത്ത് ഒരു പുള്ളിയും ഇടാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ഹർക്കത്തുകൾക്ക് ഒരു പരിഹാരം കണ്ടത്. അപ്പോഴും അക്ഷരങ്ങൾ വേർതിരിച്ചറിയാനുള്ള പുള്ളികൾ നിലവിൽ വന്നിരുന്നില്ല.
ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന ഭരണാധികാരിയുടെ കാലത്ത് ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന ഗവർണർ, അദ്ദേഹം അന്ന് ഇറാഖിലെ ഗവർണറായിരുന്നു. അദ്ദേഹം അബുൽ അസ്വദ് ദുവലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരായ യഹ്യബ്നു യഅ്മുർ, നസ്ർ ബിൻ ആസിം എന്ന രണ്ട് മഹാന്മാരെ വിളിച്ചുകൊണ്ട് അക്ഷരങ്ങൾ വേർതിരിച്ചറിയാനുള്ള ഒരു പരിഹാരം കാണാൻ വേണ്ടി നിർദ്ദേശിച്ചു. ആ രണ്ട് മഹാന്മാരാണ് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ അക്ഷരങ്ങളെ പുള്ളികൾ കൊണ്ട് വേർതിരിച്ചത്. മുമ്പ് നാം പറഞ്ഞു, ഫത്തഹ്, കസർ, ലമ്മ് എന്നിവക്ക് പകരം അബുൽ അസ്വദ് ദുവലി റളിയല്ലാഹു അൻഹു പുള്ളികൾ കൊണ്ടാണ് പരിഹരിച്ചത്. ഇവർ അങ്ങനെയല്ല, ഇവർ പരിഹരിച്ചത് അക്ഷരങ്ങളെ വേർതിരിച്ചറിയാനുള്ള പരിഹാരമാണ് പുള്ളികൾ കൊണ്ട് ഇവർ കണ്ടത്. അതോടെ അക്ഷരങ്ങളിൽ ആകെ പുള്ളികളായി. ഫത്തഹ്, കസർ, ലമ്മ് എന്നിവക്ക് പകരം പുള്ളികളാണ്. അക്ഷരങ്ങൾ വേർതിരിച്ചറിയാനുള്ള പുള്ളികൾ വേറെയും. ഇങ്ങനെ വായനക്ക് പ്രയാസം നേരിട്ടപ്പോൾ പിന്നീട് വന്ന ഖലീൽ ഇബ്നു അഹ്മദുൽ ഫറാഹീദി റളിയല്ലാഹു അൻഹു എന്ന മഹാനവർകൾ ഇതിനും ഒരു പരിഹാരം കണ്ടു. അതായത് ഫത്തഹ്, കസർ, ലമ്മ് എന്നിവക്ക് പുള്ളികൾ ഒഴിവാക്കി ഫത്തഹിനു വേണ്ടി അദ്ദേഹം മുകളിൽ ഒരു വരയും കസറിനു വേണ്ടി താഴെ ഒരു വരയും ലമ്മിനു വേണ്ടി മുകളിൽ ചെറിയൊരു വാവും സുക്കൂനിനു വേണ്ടി ചെറിയ ഒരു വട്ടം ഇടുകയോ അല്ലെങ്കിൽ ജീമിൻ്റെ തലഭാഗം എഴുതുകയോ ചെയ്യുക. ഇങ്ങനെ അദ്ദേഹം പരിഹാരം കണ്ടു. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ മുസ്ഹഫുകളിൽ കാണുന്ന ഷദ്ദ്, മദ് തുടങ്ങിയ പരിഷ്കരണങ്ങൾ മുഴുവനും മഹാനായ ഖലീൽ ഇബ്നു അഹ്മദുൽ ഫറാഹീദി റളിയല്ലാഹു അൻഹു തങ്ങൾ വരുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരുടെ ദറജകളെല്ലാം ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട പരിഷ്കരണങ്ങളെല്ലാം ഹിജ്റ നൂറ്റി എഴുപതിന് മുമ്പ് സംഭവിച്ചതാണ്. എന്നാൽ ഈ പരിഷ്കരണങ്ങൾ ഒന്നും തന്നെ റസ്മുൽ ഉസ്മാനിയുടെ നിയമത്തിന് കോട്ടം വരുത്തുന്നത് ആയിരുന്നില്ല. മറിച്ച് റസ്മുൽ ഉസ്മാനിയുടെ നിയമങ്ങൾ അതേപടി തന്നെ സ്വീകരിച്ചിട്ടാണ് ഈ പരിഷ്കരണങ്ങളെല്ലാം ഇവർ വരുത്തിയിരുന്നത്. പിന്നീട് തജ്വീദിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് പുതിയ ചില പരിഷ്കരണങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അവയെല്ലാം നമ്മുടെ മുസ്ഹഫുകളിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഖുർആനിൽ കാണുന്ന പല ചിഹ്നങ്ങളും തജ്വീദുമായും മറ്റും ബന്ധിക്കുന്നതാണ്. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ വഴിയെ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.